നമസ്കാരം. വേദജ്യോതിഷത്തിൽ രാഹുവും കേതുവും നിഴൽ ഗ്രഹങ്ങളാണ്. മിഥ്യാധാരണ, ഭൗതിക മോഹങ്ങൾ, പെട്ടെന്നുള്ള സംഭവങ്ങൾ എന്നിവയ്ക്ക് രാഹു കാരണമാകും. മറുവശത്ത് ആത്മീയത, മോചനം, ത്യാഗം, വേർപിരിയൽ എന്നിവയ്ക്ക് കേതു ഉത്തരവാദിയാണ്. ഇത്തരത്തിൽ രാഹുവും കേതുവും രാശിചക്രം മാറ്റുക മാത്രമല്ല, ഒരു നിശ്ചിത ഇടവേളയിൽ നക്ഷത്രം മാറുകയും ചെയ്യും. ഇത്തരത്തിൽ മാറ്റം സംഭവിക്കുമ്പോൾ ഇതിൻ്റെ സ്വാധീനം എല്ലാ രാശിക്കാരുടെയും ജീവിതത്തിൽ അനുഭവത്തിൽ വരും. നവംബർ ഇരുപത്തി മൂന്നിന് രാഹുവിൻ്റെയും കേതുവിൻ്റെയും നക്ഷത്രമാറ്റം സംഭവിച്ചിരിക്കുന്നു. ഈ സമയത്ത് രാഹു സ്വന്തം നക്ഷത്രമായ ചതയം നക്ഷത്രത്തിലേക്ക് നീങ്ങും. കേതു പൂരം നക്ഷത്രത്തിൻ്റെ രണ്ടാം പാദത്തിലേക്കും നീങ്ങുന്നതായിരിക്കും. ഇപ്രകാരം രാഹുവിൻ്റെയും കേതുവിൻ്റെയും ചലനത്തിലെ മാറ്റങ്ങൾ കാരണം ചില രാശിക്കാർക്ക് വളരെയധികം ഭാഗ്യം കൈവരും. ഏതെല്ലാം രാശിക്കാർക്കാണ് ഇപ്രകാരം ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതെന്നറിയാം. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സംക്രമണം മൂലം ഇവരുടെ കരിയറിൽ വലിയ മാറ്റങ്ങൾ കാണാൻ കഴിയും. സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ ഇവർക്ക് സാധ്യതയേറെയാണ്. സമൂഹത്തിൽ ബഹുമാനവും ആദരവും വർദ്ധിക്കും. I T, media അല്ലെങ്കിൽ വിദേശ കമ്പനികളുമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഇത് വളരെ അനുകൂലമായിരിക്കും. കേതുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ലഭ്യമാകും. കുടുംബവുമായുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെടും. ഈ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ഒന്നും സൂക്ഷിക്കാതെ സ്വതന്ത്രമായി നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം നല്ല ഫലങ്ങൾ പ്രാപ്തമാകുന്നതായിരിക്കും. മിഥുനം രാശി. രാഹുവിൻ്റെയും കേതുവിൻ്റെയും സംക്രമണം മിഥുനം രാശിക്കാർക്ക് വളരെയധികം മനോധൈര്യം ഇരട്ടിയാക്കും. ജോലിയിൽ വലിയ വിജയം ലഭ്യമാകും. വളരെ കാലമായി മുടങ്ങിക്കിടന്ന ജോലികൾ വിജയകരമായി പൂർത്തിയാക്കും. ഇവർക്ക് പോസിറ്റീവ് പരമായ ചിന്തകൾ വർദ്ധിക്കുന്നതായിരിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം നല്ല സമയം ചെലവഴിക്കുവാൻ അവസരം വന്നു ചേരും.
ദൂരയാത്രകൾ നടത്തുവാൻ യോഗമുണ്ട്. ഇവരുടെ ആരോഗ്യം വളരെയധികം മികച്ചതായിരിക്കും. ഇവരുടെ കരിയറിൽ പുരോഗതി കാണുന്നു. സമൂഹത്തിൽ ബഹുമാനവും ആദരവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കുംഭം രാശി. കുംഭം രാശിക്കാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സംക്രമണം കൂടുതൽ വിജയവും സാമ്പത്തിക നേട്ടവും ലഭ്യമാക്കും. കുടുംബത്തിലെ അന്തരീക്ഷം സന്തോഷകരമാകും. വിദ്യാർത്ഥികളുടെ സർഗാത്മകത വർദ്ധിക്കുന്നതായിരിക്കും. വരുമാനത്തിൽ നല്ല വർധനവ് കാണാൻ കഴിയുന്നു. മനോധൈര്യത്താൽ ജീവിത സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചാൽ കാര്യങ്ങളെല്ലാം അനുകൂലമായി മാറും. ജോലിയിൽ വളരെയധികം ശ്രദ്ധ വേണം. കുടുംബത്തിൽ സന്തോഷ വാർത്ത തേടിയെത്തും. സാമ്പത്തികം അനുകൂലമായിരിക്കും.